എന്റെ പൊന്നു ഷെമി, ഞാൻ അടുക്കളയിൽ കൂർക്ക ചരണ്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇവന്റെ അമ്മയെ വിളി കേട്ടിട്ടാ ഞാൻ ഓടി വന്നത്. വന്ന് നോക്കിയപ്പോ എന്നോട് പറയാം, അമ്മ എന്റെ കല്യാണം കഴിഞ്ഞെന്ന്. നോക്കുമ്പോ ദേ ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നേക്കുന്നു. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഓ, രജിസ്റ്റർ എല്ലാം ചെയ്ത് ആന്ന് ഇവിടെ ഇവന്റെ കൂട്ടുകാരും ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. തമ്പുരാൻ അറിയാം. അല്ലടി, നിന്റെ കൊച്ചെന്തി? വീട്ടിലുണ്ട്. ഏത് വീട്ടില്? നിന്റെ വീട്ടിലോ? എന്റെ വീട്ടിലല്ല, കുട്ടിയുടെ അച്ഛന്റെ വീട്ടിൽ തന്നെ. എന്റെ റബ്ബേ, കുട്ടീനെല്ലാം ഇട്ടിട്ടാ വന്നിനി? എങ്ങനെയാ അങ്ങനെ വരാൻ തോന്നുന്നു എനിക്ക്? അനക്കെല്ലാം രാവിലെ എന്റെ മോൻ സ്കൂളിൽ പോയ വരുന്നവരെ ബേജാറാ. അവനെ കണ്ടാലേ സമാധാനം ഉണ്ടാവൂ. ഈശിനെ സമ്മതിക്കണം കേട്ടാ. എന്റെ പൊന്നു പെങ്കൊച്ചെ, നല്ലൊരു കെട്ടിയവനെ കൊച്ചിനെ ഇട്ട് വെച്ചിട്ട് നീ എന്നാ കാണാൻ വേണ്ടിട്ട് ഈ വേട്ടാവളിയുടെ കൂടെ വന്നത്? ഇവനെ കുറിച്ച് വല്ലതും നിനക്ക് അറിയാവോ? അത് മാത്രമല്ല, ഇവന് നിന്നെ പോറ്റാൻ വേണ്ടി വല്ല ജോലിയും കൂലിയും ഉണ്ടോ? അതും ഇല്ല.
അമ്മേ.
കുമ്മ മിണ്ടാതിരുന്നോണം. ഒരു കൊച്ചുള്ള ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? ഏ, അതും ആ കുടുംബം തകർത്തിട്ട് എന്നിട്ട് ഇതിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ നീ നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായാണ് ചെറുത്താനുണ്ടായവനെ? ഓ, ചേട്ടന്റെ അച്ഛനൊരു ദുഷ്ടനല്ലേ? എന്ത്? അല്ല, അമ്മ ചെറുത്താനുണ്ടായവനെന്ന് വിളിച്ചതുകൊണ്ട്. ഓ തമാശ. ഓ ഓ തമാശ പറയാൻ പറ്റിയ സമയം. അയ്യോ, ഓന്റെ അച്ഛൻ സീത്താനാന്നല്ല പറഞ്ഞേ, അത് ഓർക്കൊരു പ്രാസം തെറ്റിയല്ലേ. ആ ആ ദേ, നീ വാ തുറക്കരുത്. നീ എന്റെ വീട്ടില് നീ നിന്റെ വാ തുറക്കരുത്. നീ എന്താ അവനെ വിളിച്ചതെന്താ? ചേട്ടാന്നോ? നിനക്ക് എത്ര വയസ്സുണ്ട്? മുപ്പത് വയസ്സ്. ആ, നിനക്കോടാ? ആ മോളെ, അവനെ നിന്റെ കുഞ്ഞനിയനാ കേട്ടോ.
ഇരുപത്തിനാല്. അമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ?
കല്യാണം? നിന്റെ കല്യാണം ഞാൻ ശരിയാക്കി തരാടാ ഞാൻ. എന്റെ റബ്ബേ, ഞാൻ പോക്കാന്ന്. എനിക്ക് ഇങ്ങനെ പ്രശ്നമാവുമ്പോ എന്തെല്ലോ ആവുവേ. ഞാൻ പോന്നേ. പോട്ടെ മോളെ ഏട്ടാ, കാണേ. അന്റെ വീട് എടുത്താട്ടാ, കാണേ. ഷെമി, ഇവളെ മോളേന്ന് വിളിച്ച് യാത്ര പറയുമ്പോൾ ഇവള് ഇവിടുത്തെ ആരാന്ന് നിന്റെ വിചാരം? ഇവിടെ ഇവിടുത്തെ ആരുമല്ല. ഇവിടെ ഞാൻ എന്റെ മരുമകളായിട്ട് അംഗീകരിക്കത്തുമില്ല. അല്ലേ? നീ ഇപ്പൊ ആരുടെ വശത്താ? എന്റെ വശത്താണോ അതോ ഈ വലിഞ്ഞേറി വന്ന് ഇവളുടെ വശത്താണോ? അല്ല, ഞാൻ നിങ്ങളെ വശത്ത് തന്നെയാ. ഇപ്പൊ മംഗലെല്ലാം കഴിഞ്ഞില്ലേ, അപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്
എത്രയൊക്കെ ആയ സ്ഥിതിക്ക്?
പോന്നേ, പോട്ടെ. കണ്ടോ, ഇനി ആ പോക്ക് കുടുംബശ്രീ ആയ കുടുംബശ്രീ മൊത്തം അറിയിക്കും, എല്ലായിടത്തും അറിയിക്കും. പോയി പോയി, ഈ കുടുംബത്തിന്റെ എല്ലാ അന്തസ്സും അഭിമാനവും പോയി. സമാധാനമായല്ലോ അവിടെ നിനക്ക് അല്ലേ?
അമ്മ ക്ഷമിക്കമ്മേ, ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ.
ആ, ക്ഷമിക്കണം അല്ലേ? നിന്റെ ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വരും. അവളിങ്ങോട്ട് വരട്ടെ. അവൾ വന്നിട്ടേ നമുക്ക് ഒരുമിച്ച് സ്റ്റേഷനിലേക്ക് പോകാം. അവിടുന്ന് എന്തായാലും വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇവളുടെ കെട്ടിയവൻ അവിടെ വരും. നിന്റെ ചേച്ചി ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. ചേച്ചി പാവമാണോ അമ്മേ? പാവമല്ലടി, പാവയ്ക്ക. ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ കാണാം.
മോളെ, എടി എന്റെ മോളെ, കരയാതമ്മേ. എന്റെ പൊന്നു മോളെ, പത്തിരുപത്തിനാല് വയസ്സുള്ള നിന്റെ കുഞ്ഞനിയെ വിളിച്ചോണ്ട് വന്നത് മുപ്പത് വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ. അവന്റെ ജീവിതം തകർന്നടി മോളെ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും പോയടി മോളെ. ഇരിക്കുന്ന കണ്ടില്ലേ? ഒന്ന് എഴുന്നേക്കുവോ? എന്തിനാ ചേച്ചി? അല്ല, പൊക്കം നോക്കാനായിരുന്നു. ആ എടി, ആഹാ, ഇരിക്കടി അവിടെ ഇരിക്കടി. ആ എടി നാണം കെട്ടവളെ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നെടി ഒരു ജോലിയും കൂലിയും ഇല്ല, നാടിനും വീടിനും വേണ്ടാത്ത ഇവന്റെ കൂടെ ഇറങ്ങി വരാൻ വേണ്ടിട്ട്, അത് നിന്റെ സ്വന്തം കൊച്ചിനെ ഇട്ടിട്ട്, ഏ അഞ്ച് വയസ്സുള്ള കൊച്ചിനെ ഇട്ടിട്ട് വരാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നെടി? നാളെ നീ ഇവിടുന്ന് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ആ കൊച്ചിനെ ഇവിടെ ഇട്ട് വേറെ ഒരുത്തനോടെ പോകുമെന്ന് എന്താ ഉറപ്പ്? ഏ ഏ
ചേച്ചി.
ചേച്ചി അവന്റെ, നീ ഇവിടെ വിളിക്കടാ ചേച്ചിന്ന്, എന്നെ കഴിഞ്ഞ് മൂത്തതല്ലേ ഇവള്, ഇവിടെ വിളിക്കടാ ചേച്ചിന്ന് നീ. ആ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു സ്വന്തം ചേച്ചീനെ കഴിഞ്ഞ് പ്രായമുള്ള ഒരുത്തീനെ. ഡി, ഇപ്പം നമ്മൾ സ്റ്റേഷനിലേക്ക് പോവുക. അവിടുന്ന് നിന്റെ കെട്ടിയോൻ വരുമ്പോ അങ്ങയുടെ കാല് പിടിച്ചിട്ടായാലും തിരിച്ചു പൊക്കോണം. അതല്ല ഇങ്ങോട്ട് തന്നെ വരാനാ നിന്റെ പ്ലാനെങ്കില് പിന്നെ നീ ഞങ്ങളുടെ അടിമയായിരിക്കും, അടിമ. കുപ്പിന്ന് വന്ന ഭൂതത്തിനെ പോലെ ഞങ്ങൾ പറയുന്നതെല്ലാം നീ അനുസരിക്കേണ്ടി വരും. അതുകൊണ്ട് മോൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ. ആ പറയാമേ അങ്ങോട്ട്. ഉം അതെ അതെ, നരകമേ നരകം എന്താന്ന് നീ അറിയും. ഇത്രയും നാള് നീ ജീവിച്ചതേ ഒരു സ്വർഗത്തിലായിരുന്നു. ഇനി മുതൽ നീ നരകത്തിലായിട്ട് ജീവിക്കാൻ പോകുന്നത്. നല്ല ഒന്നാന്തരം ജോലിയുണ്ട്, നല്ല ഒന്നാന്തരം ചെറുപ്പക്കാരനെ ഇട്ടേച്ചിട്ട്, അതും പോട്ടെ കൊച്ചു കുഞ്ഞിനെ അതിന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് നിനക്ക് എങ്ങനെ തോന്നി? അതിനെ ഇട്ടേച്ച് നീ അങ്ങോട്ട് പോകുന്നതല്ലേ ഈ ഇവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിട്ട്? ഇവന് ജോലിയില്ല, കൂലിയില്ല, ഇവനെ വരെ ചെലവിന് കൊടുക്കുന്നത് ഇവിടെ ഞാനാ. ഏ ആ ഇവൻ നിന്നെ നോക്കുന്നത് എനിക്കൊന്ന് കാണണം. ഞങ്ങൾ പറയുന്ന പോലെ നീ ഇനി ജീവിക്കും. അത് ആലോചിക്കാൻ സമയമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നോടം വരെ ആലോചിച്ചോ, നല്ലോണം ആലോചിച്ചു. ടാ കേട്ടല്ലോ, അവിടെ പോയിട്ട് ഇവിടെ കരഞ്ഞ കാല് പിടിച്ച് ഇങ്ങോട്ടെങ്ങാനും വിളിച്ചോണ്ട് വന്നെങ്കി. എടാ മോനെ, നീ ഇങ്ങനെ കിടന്ന് കരയാതടാ. എടി മോളെ, അവന് നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നെ അവന്റെ വിഷമം. എടാ ചെറുക്കാ, നീ ഈ കിടന്ന് മോങ്ങാതെ ഏറ്റു പോടാ. അയ്യേ, ആ മൂക്കളെ ഏൽപ്പിച്ച് കിടന്ന് മോങ്ങുന്നു നോക്ക്. എന്നിട്ട് അവൻ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത്. അതുവേ ഒരു കൊച്ചിന്റെ അമ്മേനെ. അമ്മ ഇവന്റെ അടുത്തിരുന്നത് അഴുകാതെ ഏറ്റുപോയി അമ്മ അമ്മയുടെ പണി എന്താ നോക്കിക്കേ. എന്തോ ഭാഗ്യത്തിനാണ് ആ പെണ്ണിന്റെ കെട്ടിയവൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ തോന്നിയത്. ആരെങ്കിലും സമ്മതിക്കുന്ന കാര്യമാണോ? ആ പെണ്ണിനോട് അത്രയ്ക്ക് സ്നേഹ ആ പയ്യന്. നല്ല ജോലിയുള്ള ചെറുക്കനല്ലേ. നമ്മുടെ ഭാഗ്യത്തിന് അത് ഓർത്താ മതി. ഞാൻ പോട്ടെ, എന്റെ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചെത്തണം. ആ ശരി. അവരോട് പറയാൻ പറ്റുമോ മ്യാമന്റെ വിശേഷം?
എടാ, നീ ആ കൊച്ചിന്റെ മുഖം കണ്ടായിരുന്നോ? അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു തങ്കക്കുടം പോലത്തെ ഒരു കൊച്ച്. അതിന് അമ്മയുടെ ചൂടും സ്നേഹവും കിട്ടി വളരേണ്ട സമയമാണ് ഇത്. ഏ ഒരു കുടുംബം മൊത്തം തകർത്ത് കളഞ്ഞിട്ടല്ലേ മോൻ അവളെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഏ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ എന്തുമാത്രം സ്നേഹമുള്ളവനായതുകൊണ്ട് അവളെ വീണ്ടും സ്വീകരിച്ചത്. വേറെ വല്ലവരുമാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയ പെണ്ണിനെ വീണ്ടും സ്വീകരിക്കാൻ തയ്യാറാവുമോ? അതാ ചെറുപ്പക്കാരൻ അവളെന്ന് വെച്ചാൽ അത്രയും ജീവനായതുകൊണ്ടല്ലേ ആ കുടുംബം നീ തകർത്തത്. നീ എന്ത് എന്ത് പോക്കൃത്തരവാ കാണിച്ചത് നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അതല്ല, ആ പെങ്കൊച്ച് അത്രയും നല്ല സ്വർഗം പോലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി നിന്റെ കൂടെ പോന്നെങ്കിൽ ഇവിടെ അവൾ എത്ര കാലം നിൽക്കും? നാളെ നിന്നെ കഴിഞ്ഞ് വേറെ ഒരുത്തനെ കാണുമ്പോഴത്തേക്കും അവൻ്റെ കൂടെ ഇറങ്ങി പോവുകയല്ലേ? പോവോ? അപ്പൊ അമ്മയില്ലാത്ത കൊച്ചിനെ നീ പിന്നെ വളർത്തേണ്ടി വരും. അങ്ങനെ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. അങ്ങനെ സ്വീകരിക്കുന്ന അമ്മമാരുണ്ടാവും, പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു അമ്മയല്ല. ഒരു കൊച്ചിനെ കളഞ്ഞു വെച്ചിട്ട് എൻ്റെ മാൻ്റെ കൂടെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവിടെ സ്വീകരിച്ച് വിളിച്ച് ഇവിടെ ഇരുത്തുന്ന അമ്മയല്ല ഞാൻ. എൻ്റെ തല എടുക്കൂന്ന് പറഞ്ഞാൽ ഞാനതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് എൻ്റെ മോൻ വിഷമിക്കണ്ട. പോയിട്ട് ആദ്യം ഒരു ജോലി ചെയ്ത് സ്വന്തം കാലം നിൽക്കാൻ നോക്ക്. അത് കഴിഞ്ഞ് നീയേ മാനം മര്യാദയ്ക്ക് നല്ലൊരു പെങ്കൊച്ചിനെ സ്നേഹിക്ക്. അമ്മ നടത്തി തരാം. അതല്ല, നിനക്ക് സമയമാകുമ്പോൾ നല്ലൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ച് തരും. അല്ലാണ്ട് എവന്റെ എങ്കിലും ഭാര്യേനെയോ ഏതെങ്കിലും കൊച്ചിന്റെ തള്ളമാരെയോ വിളിച്ചോണ്ട് ഈ കുടുംബത്തോട്ട് ഇനി വരാന്ന് നീ വിചാരിച്ചാല്, ഏ നീ ഇനി വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട. നീ അങ്ങനെ വല്ലവളുമാരുമായിട്ട് പ്രേമം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാല് ദേ വല്ല കഷായത്തിനും വിഷം കലക്കി തന്ന് കൊല്ലും ഞാൻ. ഹാ.